ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പണി ഏതാണെന്നറിയോ? തുണി തിരുമ്പണേക്കാട്ടിലാണ് കേട്ടോ തുണി ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിതാ തുണി തോരട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ വെയിലല്ലേ, വെയിൽ വെയിലുള്ള സമയത്ത് തന്നെ ഇതാ പറയുമ്പോഴേക്കും മഴ പെയ്യും. സുകന്യ അപ്പുറത്ത് തുണി തോരയിടുന്നുണ്ട്, ഞാൻ അപ്പുറത്ത്. നമ്മുടെ കറുത്തുമരം കണ്ടോ, അന്ന് പൊട്ടി വീണില്ലേ? പൊട്ടി വീണിട്ട് മൂന്ന് ചില്ലുകളായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ അതിലുള്ള കറുത്തുങ്ങായ ചെനച്ചിട്ട് നിൽക്കണ തോന്നുന്നു. ചെനച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പഴുക്കാറായിട്ട് നിൽക്കണേനേന്ന് കേട്ടോ ചെനച്ചിട്ട് നിൽക്കുക എന്ന് പറയാ. അപ്പോൾ ആ കറുത്തുങ്കായ എടുത്തേ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കണ്ടോ കറുത്തുങ്കായം കൊണ്ടല്ല പരിപാടി, കറുത്തുങ്കായം കൊണ്ടല്ല കേട്ടോ. കണ്ടപ്പോഴേ നല്ല മ കഷ്ടം, കുത്തിയതൊന്നും കിട്ടണത് വേറെ. സുനിക്ക് വേണടി കറുത്തത്, കറുത്തത് കറുത്തുങ്കായ കറുത്തത് ഉന്നം തെറ്റിപ്പോളടി. വേണ പൊന്നാരി. ഇത് കറുത്തുങ്കായ കണ്ട നല്ല വലുപ്പമുള്ളതാട്ടോ. നല്ല വലുപ്പം മാത്രല്ല, നല്ല മധുരമുള്ളതാണ്. ഒന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാനും വെക്കാം, ഉപ്പേരി വെക്കണ്ട. ഏ അത് നമ്മള് ഇത് കുഴിച്ചിട്ടതാണ് കേട്ടോ. കനാലിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവണ തനിയെ ഉണ്ടാവണതാണ് കണ്ടോ, നല്ല വലിപ്പമുള്ളത്. നമ്മുടെ സപ്പോട്ട മരം കൊണ്ടുവന്ന് നട്ടത്. അത് പൊന്നൂന് വേണോ? അത് വേണോ? ചുണങ്ങ് ചുണങ്ങാവും. കളയി കളയി മുത്തേ, കളയി ബാ. ദാ നമ്മുടെ സപ്പോട്ട മരം, സപ്പോട്ട മരമൊക്കെ കണ്ടോ. മരം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ചെടി. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അമച്ച് വന്നിട്ടുണ്ട്. ഏതാ ഉണ്ട് അരിമുളകും തെയ്യ്, കറി കറിവേപ്പിൻ്റെ ഇല മാത്രം നമ്മുടെ അവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് തരിമുളക് കണ്ട, വലിയ വലിയ മുളകാണ് കേട്ടോ. പിന്നെ ഇത് ചെറുതാണ്, പക്ഷെ ഈ വലിയ മുളകിനെക്കാട്ടിലും എരിവുണ്ടാവുക ഈ ചെറിയ മുളകില്ലേ, ഈ മുളകിനായിരിക്കും നല്ല എരിവുണ്ടാവുക. പിന്നെ ഇതാ നമ്മുടെ ചേമ്പൊക്കെ അമച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കണില്ല, കൊതു കടിക്കാൻ വയ്യ, കൊതു കടിക്കാനല്ല കൊതു കടി കൊള്ളാൻ വയ്യ. പിന്നെ ഇതാ ഇവിടെ കുരുമുളകും ആയി. നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളകൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ? ഇനി കുറച്ചും കൂടി മൂപ്പായി കഴിഞ്ഞാൽ നമ്മൾ പച്ചമീനൊക്കെ വാങ്ങുമ്പോൾ പച്ചമീൻ വറുക്കാനും അതുപോലെ ചിക്കൻ കറി വെക്കാനൊക്കെ കുരുമുളക് പറിക്കും. ബാ വാമാ. ഓ ആ ഇത് ഇത് ഇതാ ഇത് ഇതാ വരൂ വരൂ വരൂ.
കുമ്പളങ്ങി അതേപോലെ തന്നെ മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് ഒരു കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ടാണ്. അതാണ്ട് പൊന്നു നിൽക്കണത്. എന്താ പൊന്നാരി, അത് വേണോ? വേണോ? മുറിച്ച് തരാം കേട്ടോ, അമ്മ മുറിച്ച് തരാം. അയ്യ അത് കഴുകണം കുഞ്ഞി. അതാ സുകന്യേ, നിന്റെ മകൻ എന്താ കറുവത്തുങ്കായൊക്കെ എടുത്തിടുന്നു. നമ്മളിവിടെ എപ്പോഴും പറയാറുണ്ട് കറുവത്തുങ്കായ പപ്പായ എന്നൊക്കെ പറയട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള പപ്പായാണ്. ഏ ആ അതാണ് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കും കൊണ്ട്, പറിച്ചു കൊടുക്കും കൊണ്ടാണ് പൊന്നൂസായി കാണും കാണുമ്പോഴേക്ക് ഇങ്ങനെ പൊരിക്കണത്. പണ്ടൊക്കെ എൻ്റെ എന്താ അച്ഛമ്മയൊക്കെ പറയട്ടോ, വേറെ ശല്യം ഉണ്ടെങ്കിൽ ഈ കറുവത്തുങ്കായ കഴിച്ചാൽ നല്ലതാണ്. എൻ്റെ നമ്മൾ കഴുകിയിട്ട് ഇതിൻ്റെ ചെറിയൊരു ചുണയൊക്കെ ഉണ്ടാവില്ലേ, കഴുകുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നുറുക്കുന്നതിൻ്റെ മുമ്പ് കഴുകിയിട്ട് പിന്നെ തൊലി കളയില്ലേ, അപ്പം അങ്ങനെ കഴിച്ചാൽ മതി എന്ന് പറയും. ഇപ്പോഴൊക്കെ നമ്മൾ വിരയ്ക്ക് ഗുളിക കഴിക്കുകയല്ലേ ചെയ്യുക. അന്നൊക്കെ ഇതായിരുന്നു അത്രേ കഴിച്ചിരുന്നത്. എനിക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുമ്പോൾ ഇവിടെ അമ്മയും പറയാറുണ്ട്. എന്താണ് ഞാൻ കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഉപ്പേരി വെക്കാലോ വിചാരിച്ചു. ഉപ്പേരി വെക്കാൻ കൈ കൈപ്പക്കിയുണ്ട്. അപ്പം നാളെ നമുക്ക് വെക്കാം കേട്ടോ. ഒന്ന് ചെനച്ചത് മുറിച്ച് തരാം. അമ്മേനെ വിളിച്ച പൊന്നാ, വായോ വായോ പറ. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടേ ഈ പരിപ്പ് വെന്ത് കിടക്കുക കേട്ടോ. അപ്പൊ വേഗം കഷ്ണം നുറുക്കി വെക്കട്ടെ. കഷ്ണം നുറുക്കി കഴിഞ്ഞിട്ട് അത് മുറിക്കാലോ. എൻ്റെ മകനെ ഞാൻ ആ മുരിങ്ങക്കായ ഇങ്ങോട്ട് എടുത്തിട്ട് മുരിങ്ങക്കായൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞക്കണു.
പാപ്പാ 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 എവിടെ?
എടിയാ പാ എന്താ കറുത്തുങ്കായ കഴുകാനാ പറഞ്ഞത്. ഞാൻ നീ കിണ്ണ പോയി കഴുകിയിട്ട് വന്നേക്കണത്.
ആ അതന്നെ ചെയ്യണേ. ഞാൻ അതില് ഇതുണ്ടായിരുന്നു, ഇപ്പൊ കഴുകി. പിന്നെ ആദ്യം കഴുകി. എന്താ പൊട്ടിച്ചിക്കണ് നീയേ?
ഇനി അത് ചവിട്ടി അടി കിട്ടും. തമ്പാട്ടി കുട്ടി കഴി ഇതാ പൊന്നൂസിനെ കാണിച്ചു കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. നോക്ക് പൊന്നൂസിന്റെ അമ്മായിമാര് മാമന്മാര് ചേച്ചിമാരൊക്കെ ഉണ്ട്. ഹായ് കൊടുക്ക്, ഹായ് ഹായ്. അതാ അതില് ചവിട്ടി. ഞാൻ പോട്ടെ പറഞ്ഞു. കായ
എത്ര നീ ചളിയിൽ കുളിച്ചതാ?
മണ്ണിൽ കളിച്ചിട്ട് ആ എന്താന്നറിയോ, ഇഞ്ചി കടിച്ച പോലെ നിക്കണ എന്താന്നറിയോ, അവൻ കറുത്തുങ്കായ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും.
നിന്റെ അസുഖമെല്ലാം മാറും.
കാലില് വീണ് കഴിഞ്ഞാൽ കാല് കെടുവില്ലേ. അപ്പൊ ഞാൻ അവിടേക്ക് എടുത്തിട്ടു. അപ്പൊ അവൻ എന്നോട് ദേഷ്യം വന്നിട്ട്
ആ നിങ്ങളെടുത്തിട്ട് ഇപ്പൊ
അവൻ്റെ അമ്മ അവൻ്റെ അമ്മ സുകന്യേ ഈ കുട്ടിയുടെ കയ്യും കാലൊക്കെ ഒന്ന് കഴുകി കൊടുത്താ.
ഇതാ വരുന്നു. ആ
എത്ര വേഗം അറിയുന്നറിയോ? നമ്മുടെ മുഖമൊന്ന് ദേഷ്യം വന്നിട്ടൊന്ന് കനത്ത പോലെ കാണിച്ചാൽ മതി, വേഗം പോവുക. അതുപോലെ റോട്ടിക്ക് പോകുമ്പോ പൊന്നൂസേ ഇവിടെ വായോ അടി കിട്ടും എന്ന് പറഞ്ഞാ അവിടെ നിൽക്കും. നിന്നിട്ട് നാല് ഭാഗം നോക്കും, നമ്മൾ പോണുണ്ടോ നോക്കും. നമ്മൾ പോണില്ല പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താ അവന്റെ പിന്നാലെ പോയില്ലാന്ന്. അപ്പൊ അവൻ അങ്ങോട്ട് വരും കേട്ടോ. അവന്റെ പിന്നാലെ രണ്ടടി വെച്ചാ അവന് മനസ്സിലാവും അവന്റെ പിന്നാലെ ഞങ്ങൾ പോകുന്നു. കേറി കൈ കഴുകാൻ വേണ്ടി കേറിട്ടാ. നമ്മള് സുകന്യക്കും വള വാങ്ങിയതാണ്, ഞാനും വള വാങ്ങിയതാണ് കേട്ടോ.
ബാ
മുപ്പത് ഉറുപ്പിയാണ്. എൻ്റെ കളർ കണ്ടോ? എനിക്ക് ആ സെറ്റ് മുണ്ടിന്റെ കസവിനനുസരിച്ചിട്ട് പിന്നെ ഈ ഒരു കളറും വാങ്ങിയിട്ട വള.
ബാടാ ബാടാ
പക്ഷെ ആ വള കൊള്ളണില്ല, സോപ്പിട്ടാലൊക്കെ കൊള്ളും. പക്ഷെ ഞാനത് ചെയ്തില്ല. ഞാൻ ഇത് കണ്ടപ്പോൾ ഇതിട്ടു. സുകന്യയുടെ ഇട്ടിട്ടില്ല. സുകന്യയുടെ ഇട്ട് കഴിഞ്ഞാൽ വേഗം പൊട്ടുകയും ചെയ്യും. പിന്നെ സുകന്യ അല്ലേ എടുത്തു വെച്ചിരിക്കുകയാണ് ഓണത്തിനിടാൻ വേണ്ടിയിട്ട്.
എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി പോകുമ്പോഴും
പിന്നെ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ, അത് പറയണ്ടേ, അത് നിങ്ങളുടെ അടുത്തല്ലാതെ ആരോടാ പറയാ. സുകന്യയുടെ വീട് കേറി താമസമാണ് കേട്ടോ, ഉത്രാടം ദിവസം ശനിയാഴ്ച. അപ്പോൾ ഉത്രാടം ദിവസം നമുക്ക് സുകന്യയുടെ വീട് എല്ലാവരും ചോദിച്ചിരുന്നല്ലേ, സുകന്യയുടെ വീട് കാണിക്കോ സുകന്യയുടെ വീട് കാണിക്കോന്ന്. അപ്പൊ നമുക്ക് സുകന്യയുടെ വീടൊക്കെ കാണിച്ചു തരാം. എന്താ അങ്ങനെ പറയണേ, സുകന്യ സെറ്റപ്പ് ആണ്. സുകന്യയുടെ വീട് കണ്ടോ? അയ്യോ സുകന്യ രാജകുമാരി ഏ ഞാൻ അല്ലേ.
എവിടെ ഇപ്പൊ ചെക്കൻ?
എനിക്കെന്തായാലും എനിക്ക് അങ്ങനെ ഇത് പറയില്ല കേട്ടോ, നമ്മുടെ ഒരു ഇതും കൂടെ പറയും.
ചെക്കാ
നമുക്കെന്തായാലും നല്ല വലിയ എന്താ അത്യാവശ്യം ചോരാത്ത വീട്ടിലൊന്നും കടന്നുറങ്ങാനുള്ള ഭാഗ്യം ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടില് അങ്ങനെയല്ലേ ഇപ്പൊ അതിന്റെ അവസ്ഥകൾ കിടക്കണത്.
അതോ ചൊറിഞ്ഞു കടിച്ചത് തിന്നോ?
അപ്പോൾ ഞാനെപ്പോഴും പറയും, ഞാൻ ഇവളോട് ഇങ്ങനെ പറയേ, വീടിന്റെ ഓരോ പണികൾ നടക്കുമ്പോ പറയും, സുകന്യെ നീ പോയി കാണുന്നില്ലേ, ടൈലിട്ടു, സുകന്യയെ കാണുന്നില്ലേ, ഏഹ് പെയിന്റ് അടിക്കുക, മര ഓരോ പണികൾ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കട്ടോ, കാണാൻ പോണില്ലേ കാണാൻ പോണില്ലേ.
ബാ കയ്യിലിട്ടു കയ്യിലിട്ടു. എന്നാ എന്നാ എന്നാ
ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹമല്ലേ, ഒരു വീട് പണി കഴിഞ്ഞ് അതിലൊന്ന് കയറി താമസിക്കുക എന്നുള്ളത് അല്ലേ. എല്ലാവരുടെയും ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ പൂവ് മാവ് എന്നാ പൂക്കുക എന്നൊന്നും എനിക്കറിയില്ല.
അപ്പൊ പോക്കും.
ഏ കുറേ വർഷങ്ങളായി, അഞ്ച് വർഷങ്ങളായി ഇങ്ങനെ പറയണു. പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ആഗ്രഹം അങ്ങനെയെങ്കിലും തീരട്ടെ എന്ന് വിചാരിക്കും ചില സമയത്ത്.
ആ തിന്നാ തിന്നാ തിന്നിട്ട്
എന്താ ഞാൻ നിന്റെ അടുത്ത് തിന്നാനല്ല പറഞ്ഞത്, കുട്ടിക്ക് കൊടുക്കാനാ പറഞ്ഞത്.
ആ കുട്ടി കുറക്കണില്ല.
അത് കുറച്ച് വേവിച്ചിട്ട് ഉപ്പിട്ട് വേവിക്കുക, എന്നിട്ട് അവന് കൊടുത്തു നോക്കാം, അവൻ തിന്നും. അപ്പൊ ദാ നമ്മുടെ കുമ്പളങ്ങി നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്, മുരിങ്ങക്കായും നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായൊക്കെ വലുതാണ്. ഇനി ഓണാകുമ്പോഴേക്കും രണ്ടു ദിവസം, ഇന്നൊന്നും ഇതിന് ഡിമാൻഡ് ഉണ്ടായില്ല, പക്ഷെ ഓണായി കഴിഞ്ഞാൽ വെച്ചാൽ പയറിനും മുരിങ്ങക്കായ്ക്കൊക്കെ നല്ല വില കൂടും.
നല്ല വിലയിരിക്കും.
ഏഹ് പരിപ്പ് അടുപ്പത്ത് വെച്ചിരുന്നു, പരിപ്പ് വെന്ത് കേട്ടോ. ഇനി നമ്മൾ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കട്ടെ. അത് നമ്മുടെ ശരിക്കും ഉച്ചത്തെ വിശേഷം തന്നെയാണ് കേട്ടോ. സൂന്യ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. തേങ്ങയും ചിരട്ടിന്ന് വിട്ടു വന്നൊക്കെ.
വന്നോ പൊട്ടിച്ചതി ഞാൻ പൊട്ടിച്ച് അങ്ങനെ പൊട്ടിച്ചിടും, ഇങ്ങനെ വിട്ട് വന്ന അന്ന് കണ്ടോ ഞാൻ പൊളിച്ചിട്ട് വിട്ടു വന്നില്ലേ?
പറയേ.
തേങ്ങ അത് കൂടെ സെപ്പറേറ്റ്. ആ ചെനക്കല വരും.
ഈ തേങ്ങയെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ, ചെറുതായിട്ടൊന്ന് വറക്കാനേ.
ആര് തിരിച്ച് കുഞ്ചു കിഞ്ചു കിഞ്ചു വന്ന് സമയം
ഇനിയിപ്പോൾ നാളെ മുതൽ സ്കൂൾ പൂട്ടിയിട്ട് കുട്ടികളെല്ലാവരും ഉണ്ടാവും. എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്തെന്ന് പൊന്നൂന് പൊന്നൂനെന്ന് ജലദോഷം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒരു വാശിയാണേ. ഉലുവ ഇട്ട് കൊടുക്കണ്ടേ, രണ്ട് മണി ഉലുവ. തേങ്ങ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഓണായി കഴിഞ്ഞാൽ സദ്യ തന്നെ സദ്യ തന്നെ സദ്യ തന്നെ അല്ലേ. തേങ്ങ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പയ്ക്കും എൻ്റെ ഒരു ഫ്രണ്ട് വന്നു. ഫ്രണ്ടിനോട് വർത്താനം പറഞ്ഞ് നിന്ന് സമയം കുറച്ച് പോയിട്ടോ. അപ്പൊ ഗ്യാസ് ഓഫാക്കിയിട്ട് ഞാൻ പോയതാണ് അവളുടെ അടുത്തേക്ക്. എന്താ സോനിയെ? മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. സാമ്പാർ വെക്കണ പോലെ വെക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ ദാ പുളി വാങ്ങാൻ. പുളി വാങ്ങിയമ്മ? എത്ര പുളിക്ക്? പഴയ പുളിയാ വാങ്ങി? ഏതാ വാങ്ങി?
പഴയ പുളി നിൽക്കട്ടെ പോലെ.
പുളിയഞ്ചിക്ക് കരിക്കട്ട പോലത്തെ പുളിയല്ലേ നല്ലത്. എത്ര പുളിക്ക്?
നൂറ്റി മു നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതിൻ്റെ ഇത്.
ആരെങ്കിലും വരുമ്പോഴേ നമ്മള് വർത്താനം പറഞ്ഞ് നിൽക്കാതിരിക്കാൻ പറ്റുമോ? വർത്താനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ മുടങ്ങും കേട്ടോ. പിന്നെ അയലോ അയലോക്കക്കാർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കേൾക്കാനും ഒരു താല്പര്യമല്ലേ അല്ലേ സൂന്യെ? എന്താണ് സൂന്യക്ക് എന്തൊരു ക്ഷീണം? ഏ എന്താണ് ഉറക്കം വരിക തലേ? നമ്മള് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴുകി വെച്ച മുരിങ്ങക്കായ മുരിങ്ങക്കായ ഇട്ടോ.
ചക്കര ചക്കാ.
എൻ്റെ രണ്ട് കൂട്ടാനാവേണ്ട സമയമായി. മടി പിടിച്ച് മടി പിടിച്ചിരുന്നിട്ടല്ല വർത്താനം പറഞ്ഞു നമുക്ക് സമയം അടച്ചേക്ക്.
ചെറിയൊരു കഷ്ണം ഇതാ പുളി, ഇപ്പൊ കൊണ്ടുവന്ന പുളിയാണ് കേട്ടോ അത്.
എവിടേക്കാ പോണേ?
പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
സോപ്പ്
നുറുക്കിയതും ഇട്ട് കൊടുക്കണ്ടേ. എന്താ സോനിയ?
സോപ്പ് എടുത്തിട്ടതാ. കയ്യില് മുറിയുള്ളപ്പോ കയ്യിൽ തട്ടി നല്ല നീറ്റില്ല. അയ്യോ,
അപ്പൊ നീ എന്തിനാ കയ്യിൽ മുറിയാക്കി?
അത് ഇന്നലെ ആ ഇതില്ലേ കുപ്പി കുപ്പി എടുത്താണേ അത് വഴുക്കി അങ്ങോട്ട് വീണു. എന്റെ കൈ കീറി, എന്റെ കൈ നോക്ക് കീറി.
നല്ലൊരു കുപ്പി പൊട്ടിക്കുകയും ചെയ്തു. ഇതാ
നിങ്ങൾക്ക് എന്റെ കൈ കീറി കുപ്പി വണ്ടി ഇതില്ല.
ഉപ്പിട്ട് കൊടുക്കണ്ടേ.
നീ ഇപ്പൊ കഴിച്ചോ രാവിലത്തെ?
ആള് ഡയറ്റിങ് ആണ്. ചപ്പാത്തി മാത്രമേ ഞങ്ങള് എടി കഴിച്ചടി പെണ്ണേ.
ചപ്പാത്തിയാ? ആരെ ചപ്പാത്തി? അത് ഇഷ്ടമല്ലത്. പൂരിയാണെങ്കിൽ പിന്നെ നോക്കാം.
പൊന്നാ ഏ
നീയൊക്കെ വി I P.
പൂരി, ആ പൂരി തിന്നൊരു ബിരിയാണിയാണല്ലോ. അത് പൂരി തിന്നോടൊക്കെ ബിരിയാണി തന്നെ.
എപ്പോഴും എന്താ എണ്ണ മെഴുക്കള് കഴിക്കാൻ പറ്റില്ല സുനിയതറിയില്ല. ഇതാട്ടാ
നമ്മളങ്ങനെ തിന്നും, ചോറല്ലേ തിന്നാ. ദാ, നീ എവിടെ?
നമ്മളിതിൽ കുമ്പളങ്ങി ഉള്ളിയും തക്കാളിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിന് വേവുമ്പേക്ക് നമ്മളല്ലേ വറുത്ത് വെച്ച അരപ്പൊന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. ഉപ്പേരിക്ക് വേണ്ടിയിട്ടേ കൈപ്പയ്ക്ക നുറുക്കിയതാണ് കേട്ടോ. നുറുക്കിയതാ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ പുറത്ത് പോയിട്ട് എടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പത്തല്ല ഗ്യാസിൽ. എന്നാൽ കൂട്ടാനാവുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയാവുമല്ലോ. കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണെന്നറിയോ? ഇനി ഇതിൻ്റെ വെള്ളം നമ്മൾ നോറ്റി കളയട്ടാ.
പൊന്നെവിടെയാ?
ഈ പച്ച കയ്പ്പയ്ക്ക ആയതുകൊണ്ടേ ഭയങ്കര കയ്പ്പായിരിക്കും. ഈ എന്താ എത്ര എന്ത് ചെയ്താലും നല്ല ഉള്ളിയൊക്കെ വാട്ടിയിട്ടാലും കയ്പുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉപ്പേരി ഇവിടെ അമ്മയൊക്കെ ഇങ്ങനെ ഉപ്പേരി വയ്ക്കും, ഞാനും അങ്ങനെ വെക്കും. ഇനി ഇതിൻ്റെ ആ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നാല് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കേ. സുകന്യ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്, രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ് സുകന്യ. നിന്റെ പോലെ തന്നെയാണ്. പുറത്തിരുന്ന് ചോറിനാനും കോഴികൾ കഴിക്കില്ല. ഒരു വായ അവൾക്കും ഒരു വായ കോഴിക്കുമാണല്ലേ സുകന്യ? ഏ എന്തൊന്നും മിണ്ടാത്ത
ആ
കണ്ടോ? പുറത്തൊന്നും ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ, അപ്പ വരും. അതേപോലെ നമ്മള് പായസം, അതേപോലെ പായസമൊക്കെ കുടിക്കണം, മധുരത്തിന്റെ എന്തെങ്കിലും കുടിക്കാച്ച പപ്പ് കഴിക്കില്ല. എങ്ങനെയാണ് ഇതിന്റെ മണം അവൻ അറിയണെന്ന് അറിയില്ല. അപ്പൊ തൊടും കലപില കലപിലേ പറഞ്ഞ വഴക്കുണ്ടാക്കാൻ.
ഇന്നലെ വഴക്കുണ്ടാക്കിയില്ല, അറിയാമോ?
ഇന്ന് ഇന്നലെ വഴക്കുണ്ടാക്കിയില്ല. ഇന്നലെ എന്താ പറ്റിയാണോ അല്ലേ?
സത്യം അറിയില്ല തോന്നുന്നു കുറച്ച് പായസം ഉണ്ടാക്കണത്.
അറിഞ്ഞില്ല തോന്നണു. ഇനി ഇതാ നമ്മളിതില് കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇത് പുളി പിഴിഞ്ഞ് ഒഴിക്കട്ടെ. നമ്മുടെ വീട്ടില് എന്താ അധികം പണിയൊക്കെ ഒരുങ്ങാതിരിക്കുക എന്താ പറയുക, നമ്മള് ചിലപ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ നമ്മൾ പോകട്ടോ. ഇടയ്ക്ക് നമ്മുടെ പണി ഒരുങ്ങി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം വർത്താനം പറയാൻ പോകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ അവരോട് വർത്താനം പറഞ്ഞിട്ട് ചെയ്താൽ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിക്കട്ടെ. എന്താടി പുളി ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഏ?
നമുക്കൊന്ന് തീർക്കാം.
ആ വാല് പിടിച്ചോ, കൊത്തട്ടെ കോഴി കൊത്തട്ടെ. ഏ ഏ കൊത്തട്ടെ കോഴി. ഏ എന്ത്?
എന്തോ ചോറുണ്ടൊക്കെ എല്ലാട്ടും
എന്ത് കോഴിയോ?
പാല് പിടിച്ചാ പാല് പിടിക്കാൻ പോണു. കോഴിയുടെ തഞ്ചത്തെ നിക്കണുണ്ട്. നല്ല കോഴി.
കോഴിക്കറിയേ ഇവിടെയുള്ള കുട്ടികളാണ്, ഞാനൊന്നും ചെയ്യാൻ പാടില്ലാണ്. അല്ലേ പൊന്നിയാ?
ഏയ് പറ.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
കൊണ്ടക്കി കൊണ്ടക്കി. എന്താ ഏത്?
കുമ്പളങ്ങയുടെ പകരം കറുവത്തുങ്ങായ ഇട്ടിട്ട് ഇതേപോലെ കൂട്ടാൻ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അത് നമ്മുടെ പേരിക്കുള്ളത് തിളച്ച് വരുന്നുണ്ട്.
ഏയ്
ഞാനതിൽ പച്ചമുളക് ഇട്ടു കേട്ടോ. ഇനി ചെറിയുള്ളി ചെറിയുള്ളി വെല്ലുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക, കടുക് കളിക്കുക. ഒന്ന് നല്ല നല്ല വേവാനായിക്കില്ല, കുറച്ച് വെന്ത് കഴിഞ്ഞാൽ അതിന് വെള്ളം ഊറ്റിക്കളയേ. ഇപ്പൊ ശരിക്കും പച്ചക്കറിയൊക്കെ വെക്കുമ്പല്ലേ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. അമ്മാതിരി നമ്മള് കണ്ണിന്റെ മുമ്പിൽ കാണുന്നതാണ് ഇവിടെ കടുത്തൊക്കെ. ആദ്യമൊന്നും വിഷമിടാണ്ട് വിഷമെല്ലാം ഒന്നും അടിക്കാണ്ടായിരുന്നു പച്ചക്കറികൾ കൈപ്പയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, കൈപ്പയ്ക്കൊന്ന് കുറച്ചാവുമ്പോഴേക്കന്നെ എത്രയോ ഒരു മരുന്ന് അടിക്കണമെന്നറിയോ. ഇത് കുത്താതെ എന്താ ഈച്ച കുത്താതിരിക്കാതിരിക്കാനും എന്താ പുഴുക്കേട് വരാതിരിക്കാനൊക്കെ. ആദ്യം പയറിൻ്റെ ഇല ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മൾ പയറിൻ്റെ ഇല പോയി പറിക്കായിരുന്നു കേട്ടോ. ഇപ്പൊ പയറിൻ്റെ ഇല പറിക്കാനേ പോവില്ല. പയറ് നമ്മളെ നീളം പയറൊക്കെ ഇപ്പോൾ ഉണ്ടാവില്ലേ, ഉണ്ടാവണ ഈ പയറിൽ മൊത്തം വിഷമടിച്ചിട്ട് പയറിൻ്റെ എല്ലാം രുചിയില്ല, പയറും രുചിയില്ല. നമുക്ക് പയറൊക്കെ ഉപ്പേരി വയ്ക്കുമ്പോൾ ഒരു ജാതി ചവർപ്പ് തോന്നില്ലേ. ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിയിട്ട് ഉപ്പേരി വെക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ കടുക് താളിച്ചിട്ട് പിന്നെ അതിക്ക് എണ്ണയിൽ ഇങ്ങനെ ഇടില്ലേ, അതിനേക്കാളും നല്ല കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. കൂട്ടാനായി വാങ്ങിയൊക്കെയാണ് കേട്ടോ. എന്താ ചട്ടിയിൽ നിന്ന് തിളക്കട്ടെ. നമ്മൾ കായൊന്നിട്ട് എടുക്കും കണ്ടോ. ഇപ്പോഴാണ് ശരിക്കും തിളച്ച് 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 ചട്ടിയിൽ ഇങ്ങനെ തിളക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിളക്കുന്നത്. വണ്ടി ഇടയ്ക്ക് സുകന്യ ഇതേപോലെ എൻ്റെ അടുത്ത് തിളയ്ക്കാറുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. സുകന്യക്ക് എന്താ ചിരി വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, സുകന്യക്ക് തലവേദന വരിക അത്രേ.
ഇനി
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും സുകന്യ പറഞ്ഞോ അവളുടെ വീട് കുടിയിരിപ്പാണെന്ന്? ആരെങ്കിലും ആരോടെങ്കിലും പറഞ്ഞോ? കണ്ടോ, അവൾക്ക് സ്നേഹമല്ല കുട്ടികളെ, സ്നേഹമല്ല.
ആ പിന്നെ
പറയേ എന്റെ വീട് കുടിയിരിപ്പാണ്. കടുക് ഒഴിച്ചെടുത്ത് അതിന്റെ ഈ സൗണ്ട് ഇല്ലേ അല്ലേ, പിന്നെ സുകന്യക്ക് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഏഹ് സുകന്യ പറയ്, എന്താ കാര്യം?
ആ, ശനിയാഴ്ച എന്ന് വെച്ചാൽ ഉത്രാട ദിവസം എന്റെ വീടിന്റെ പാലുകാച്ചലാണ്. എല്ലാവരോടും പറയാം.
എല്ലാരും പറയേ, എല്ലാവരോടും പറയാൻ പറഞ്ഞു. എന്താ എന്റെ തിരുമ്പലും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം തിരുമ്പാന്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടന്നളേ, വേഗം തുണി തിരുമ്പിയിട്. ഒരു കല്ല് തിരുമ്പണ കല്ലും ഉണ്ട്, രണ്ട് പേര് തിരുമ്പാനും ഉണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കണ്ട്.
അത് ഇളക്കണ്ടാവേ. ആദ്യം
തുണി തോരട തോരട്ടിട്ടില്ലേ, പുറത്ത് തോരടേ വേണ്ട, പുതിയ വീട്ടില് തോരട്ടാ മതി.
കൊത്തി പഴുത്ത പാടെടുത്ത് വെച്ചല്ല തന്നെ വെക്കുമ്പോ അങ്ങനെ ചെതല് പിടിച്ചിറക്കണം.
ഈ വിറകും എന്താ ഈ മഴ ഇങ്ങനെ കണ്ടിട്ട് കാണാവോ? ഓണൊക്കെ ചെയ്യുമ്പോഴേക്കും അടുക്കളയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം വിചാരിച്ചാട്ടോ. നമ്മളപ്പോ നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഏട്ടന്റെ കൂട്ടുകാരൻ വിനോദില്ലേ, നമ്മുടെ അവിടെ പുതിയ വീട്ടിൽ പണിയെടുത്തിരുന്നില്ലേ, അപ്പൊ അവൻ ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അത് ചെയ്യാനപ്പോ സുകന്യയുടെ വീട്ടിലിപ്പോ എന്തായാലും ഒരു ഉത്രാടം ദിവസമൊക്കെ പാല് കാച്ചലല്ലേ, അപ്പൊ അതിന്റെ തിരക്കായപ്പോ എന്തായാലും ഇപ്പൊ ഇവിടെ വീട് ഇപ്പൊ ഇങ്ങനെ തന്നെ കുറെ കണ്ടതല്ലേ, ഇനി കുറച്ച് ദിവസം കൂടി ഇങ്ങനെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇവിടെയൊക്കെ ഈ സംഭവമൊക്കെ എന്തൊക്കെ ഈ ഒരു മിഷ്യൻ മിഷ്യൻ വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇത് മൺചുമരായതും കൊണ്ട് മിഷ്യൻ വെച്ച് ചെയ്യാൻ പറ്റില്ല അത്രേ. ഇപ്പൊ നമ്മളെക്കാട്ടിലും അറിയുന്ന ഒരാള് ചെയ്യാച്ച അടുക്കള വൃത്തിയായി കിടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ നമ്മള്. അപ്പൊ ഒന്ന് വൃത്തിയാക്കണം. അവർക്കാണ് പറഞ്ഞാൽ ഇതിന്റെ എ ബി സി ഡിയും കാര്യങ്ങളൊക്കെ അറിയാലോ. നമ്മളത് ചെയ്യാത്ത ആൾക്കാർ. ഞാന് കാഞ്ഞിരത്തെ വീട്ടില് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഇങ്ങനെ ഉള്ളതൊക്കെ നമ്മൾ അങ്ങനെ രണ്ട് വരി അടിച്ചുകൂടിയല്ലേ ചെയ്തത്, അതുപോലെയല്ല ഇവിടെ. അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ. അപ്പൊ അതൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓണത്തിന് മെയിനായിട്ട് വിചാരിച്ചിരുന്നു നമ്മുടെ അടുക്കള വൃത്തിയാക്കണം. പെയിന്റ് വാങ്ങിയതൊക്കെ കാണിച്ചു തന്നില്ലേ, അപ്പൊ അതൊന്നും ചെയ്തില്ല.
കൊറേ ചവിട്ടി നടക്കുമ്പോ ഒതുങ്ങുമല്ലോ, ചവിട്ടി നടക്കുമ്പോ കൊറേ ഒതുങ്ങുമല്ലോ അറിയാം.
എന്താ അത്? നമ്മള് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കണ്ടേ.
എന്ത് പറഞ്ഞാലേ തീയേ ഇല്ല, പറഞ്ഞാൽ കേട്ടില്ല. മഴ നല്ല ചാറാൻ തുടങ്ങുമ്പോ ഒക്കെ വലിക്കാൻ
നമ്മുടെ ഇന്നത്തെ ഉച്ചവിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ.
അവിടെ
നമ്മുടെ പുറത്തൊരു ചേച്ചി വന്നിട്ടുണ്ട്, അവരോട് വർത്താനം പറയട്ടെ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.